ഇത് ക്രിയേറ്റ് സീരീസ് എന്നും പറഞ്ഞിട്ട് ഞാൻ കുറേ ദിവസമായി ഇതിനകത്ത് ഞാൻ ക്രിയേറ്റ് മോഡ് എന്തെങ്കിലും കളിച്ചിട്ട്. ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഈ ഒരു മൈൻക്രാഫ്റ്റ് ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഈ ഒരു ബിൽഡും ഞാൻ ആഡ് ചെയ്തു, അല്ലാതെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ജോലികളും ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡ് ഇരുന്നിട്ട് ഞാൻ ആ ഒരു നെതറൈറ്റ് ആർമർ ഉണ്ടാക്കുന്ന സംഭവം റെഡിയാക്കി. ഇന്ന് എനിക്ക് എന്തെങ്കിലും ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തുള്ള ഫീച്ചർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മെയിൻ ആയിട്ട് ദാ ഈ ഒരു സൈഡിൽ നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി അന്ന് മുതൽ കുറെ പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഈ ഒരു സൈഡിൽ തന്നെ ഒരു ELEVATOR ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഞാനത് ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ചെറിയൊരു റഫ് ഐഡിയ കൊണ്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അത് വർക്ക് ആവുമെന്ന് ഞാൻ ക്രിയേറ്റീവിനകത്ത് പോലും ഉണ്ടാക്കി നോക്കിയില്ല. അത് ഡയറക്റ്റ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു മല കണ്ട, ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഗ്രൗണ്ട് ലെവൽ വരെ ഒന്ന് കൊണ്ടുപോകണം. എന്നിട്ട് ആ ഒരു സൈഡിൽ തന്നെ ഞാനൊരു പ്ലാറ്റ്ഫോം ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അതൊന്ന് പൊക്കാനും താഴ്ക്കാനും പറ്റുമോ നോക്കി നോക്കട്ടെ. ആ ഒരു റോപ്പ് പുള്ളി വെച്ചിട്ട് ആ ഒരു സാധനം ഞാൻ ലാസ്റ്റ് യൂസ് ചെയ്തത് എൻ്റെ ആ ഒരു സ്ലൈം ഫാർം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം ഞാൻ അതിനെ യൂസ് ചെയ്തിട്ടേ ഇല്ല. അതിവിടെ കറക്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ പ്രശ്നം പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് താഴെ നിന്നിട്ട് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അതും കൂടി ഒന്ന് ട്രൈ ചെയ്യണം. ആ ഓക്കെ, ദാ ഇത്രയും സ്പേസ് തന്നെ മതി. ഇപ്പൊ ദാ ഈ ഒരു സൈഡ് ഈ ഒരു സ്റ്റെയർ കേസ് വന്നിട്ട് ഇതിന്റെ ദാ ഈ ഒരു സൈഡിലായിട്ട് ഒരു വലിയൊരു ഏരിയ ഞാനിതാ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഞാൻ ആ ഒരു ELEVATOR ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി നോക്കട്ടെ. ഫസ്റ്റ് നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡിയാക്കാം. ആ ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടി നമുക്ക് ഏത് ബ്ലോക്ക് വെക്കുന്നതായിരിക്കും കറക്റ്റ്? ഈ ഒരു വുഡ് വെച്ചാലോ? ആ വുഡ് തന്നെ വെക്കാം. നമ്മളെന്തായാലും ആ ഒരു കയർ കെട്ടി പൊക്കുന്നതല്ലേ, അപ്പൊ ആ ഒരു വുഡായിരിക്കും കറക്റ്റ്. അല്ലാതെ ഈ ഒരു സ്റ്റോൺ എല്ലാം വെച്ചിട്ടുണ്ടായി കഴിഞ്ഞാൽ അതിന് ഒരുപാട് ആ ഒരു വെയിറ്റ് തോന്നിക്കും. ആദ്യം അത് തന്നെ ഈ ഒരു സ്പ്രൂസ് ലോഗം വെച്ചിട്ട് അത് നമുക്ക് സ്ട്രിപ്പ് ചെയ്ത് വെക്കാം. അതെന്നാ നൈസായിരിക്കും. വേറെ സ്പ്രൂസ് ലോഗ് അധികം ഇവിടെ ഇല്ല. താഴെ എന്റെ പെട്ടിക്കകത്തോട്ട് നോക്കേണ്ടി വരും. ഇതാ ഈ സൈഡിലായിട്ട് ഞാൻ ആ ഒരു ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് കാണണമല്ലോ. ആ അതാ ഇതിനകത്ത് കുറച്ചുണ്ട്. അതും എടുത്തിട്ട് നമുക്കൊരു വലിയൊരു സ്ക്വയർ അവിടെ നിന്ന് ഉണ്ടാക്കാം. അത് ഗ്രൗണ്ടിനകത്തോട്ട് താഴ്ത്തി വെക്കാം അല്ലേ? ആ ആദ്യം അങ്ങനെ വെക്കാം. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് ടോട്ടൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് അഞ്ച് ബ്ലോക്ക് വേണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആ അപ്പോൾ ഇതിനെ മതി. ഈ ഒരു വലിപ്പം കാണും ആ ഒരു പ്ലാറ്റ്ഫോമിന്. ഇത് ഞാൻ യൂസ് ചെയ്യോ ഇല്ലെന്നുള്ള കാര്യം രണ്ടാമത്. ഇവിടെ ഈ ഒരു ഫീച്ചർ ഇവിടെ ഉള്ളത് അത് കാണാൻ നല്ല രസമായിരിക്കും. നൈറ്റ് ആവുന്ന ഞാൻ പോയി കിടന്നുറങ്ങിയിട്ട് വരാം. ഇനി ഞാൻ ദാ പറന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ലോഗ് ദാ ഇങ്ങനെ വെക്കണം. ഈ സ്പ്രൂസ് ലോഗ് കംപ്ലീറ്റ് ഇതാ ഈ ഒരു ഓറിയന്റേഷനിൽ കംപ്ലീറ്റ് ഇവിടെ ഒന്ന് വെച്ചിട്ട് അതിനെ ഒന്ന് സ്ട്രിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്ലാറ്റ്ഫോം പോലെ തോന്നിക്കും. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് സ്ട്രിപ്പ് ചെയ്യണം. ആ ഓക്കെ, ഇതാ കണ്ട, ഇത് കൊള്ളാം. ഇനി കുറച്ച് ഈ ഒരു സ്റ്റോൺ ഒന്ന് ഉണ്ടാക്കിയിട്ട് അത് ഞാൻ ദാ ഇവിടെ പ്ലേസ് ചെയ്യാം. ഈ ഒരു ഡർട്ട് ഇരിക്കുന്നത് ബോർ ഇതാ ഇങ്ങനെ വെച്ചാൽ മതി. അത് ഓക്കെ. ഇനി എൻ്റെ ഗ്ലൂ എടുത്തിട്ട് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം കംപ്ലീറ്റ് ഒരൊറ്റ പീസാക്കാം. അപ്പോൾ ഒരു ക്ലിക്ക് ഇവിടെ, വേറൊരു ക്ലിക്ക് ഇവിടെ. അപ്പോൾ ഇതെല്ലാം ഒരൊറ്റ പീസായിട്ടുണ്ട്. ഇനി വേണം ആ ഒരു സംഭവം എടുക്കാൻ. ആ അതായിരിക്കുന്നത്. ഇത് കയ്യിലോട്ട് എടുത്തിട്ട് നമുക്ക് ആദ്യം ഇതിനെ മേളിൽ സെറ്റ് ചെയ്യാം അല്ലേ? ആദ്യം ആദ്യം മേളിൽ സെറ്റ് ചെയ്യാം. അത് കറക്റ്റായിട്ട് ഇതാ ഇവിടെ വരണം. അപ്പോൾ ഇവിടെ ഞാൻ നേരെ പില്ലർ ചെയ്ത് മേളിലോട്ട് പോയിട്ട് ഇതൊന്ന് ഞാൻ മേളിൽ വെക്കാം. അത് ഇതാ ഇവിടെ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു റോപ്പുള്ളി കറക്റ്റ് ഇതാ ഇങ്ങനെ നിൽക്കണം. ഇങ്ങനെയല്ല, ഇതിങ്ങനെ. അതിന്റെ ആ ഒരു കയറ് വരുന്നത് ഇങ്ങോട്ടല്ലേ? ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ മറന്നുപോയി. ഓ ഇത് ഇങ്ങനെയായിരുന്നു, ഞാൻ അത് മറന്നുപോയി. അത് അവിടെ അല്ലേ ഇരിക്കേണ്ടത്, അതാ ഇവിടെയാണ് ഇരിക്കേണ്ടത്. ഇതാ ഇതിങ്ങനെ, അങ്ങനെയല്ല ഇതിങ്ങനെ. ഇനി ഇതിനെ ഞാൻ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കയറ് നേരെ താഴോട്ട് പൊയ്ക്കോളും. അങ്ങനെ ആ ഒരു പാർട്ടായി. ഇനി ആ ഒരു ഹാൻഡ് ക്രാങ്ക് എവിടെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ആ ഒരു ഹാൻഡ് ക്രാങ്ക് എടുത്തിട്ട് ഇപ്പോഴത്തേക്ക് ഇതൊന്ന് ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കാം. ഇതെനിക്കിങ്ങനെ കറക്കാൻ പറ്റും. ഇനി ഈ ഒരു ഡർട്ട് കംപ്ലീറ്റ് പൊട്ടിച്ചങ്ങ് മാറ്റാമല്ലോ. ഇതിന്റെ ആവശ്യം നമുക്കിനി ഇവിടെ ഇല്ല. എന്നിട്ട് ഞാനതിനെ കറക്കി ഏറ്റവും താഴെ വരെ ഒന്ന് കൊണ്ടുവരാം. ഇതിലിങ്ങനെ കറക്കിയാൽ പോരെ? അല്ല, ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കറക്കി കഴിഞ്ഞാൽ ആ ഓക്കെ ഓക്കെ ഇപ്പം അത് താഴോട്ട് പോകുന്നുണ്ട്. എൻ്റെ ആ ഒരു ഹങ്കർ നല്ലോണം കുറയും, എന്നാലും കുഴപ്പമില്ല. ഇതിന് പറ്റാവുന്ന അത്രയും മാക്സിമം താഴോട്ട് പോയിട്ട് ആ ഒരു വുഡിലോട്ട് പോയി കണക്ട് ആയി കഴിഞ്ഞാൽ അത് പിന്നെ കംപ്ലീറ്റ് ഒറ്റ പീസ് ആവാനുള്ളതാണ്. ആ ഒരു ഗ്ലൂ ഒന്നും ഇതിന് വേണ്ടെന്ന് തോന്നുന്നു, മറന്നുപോയത്. ആ ഓക്കെ, അതാ ഏറ്റവും താഴെ വരെയും പോയിട്ടുണ്ട്. താഴെ ഇത് ടച്ചും ആയിട്ടുണ്ട്. ഇതിപ്പോൾ സ്റ്റിക്ക് ആയോന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമുക്കത് നോക്കാം. ഇനി ഞാനിതിനെ തിരിച്ച് കറക്കി കഴിഞ്ഞാൽ അത് ദാ മേളിലോട്ട് വരുന്നുണ്ട്. താഴെ നിന്ന് ആ ഒരു പ്ലാറ്റ്ഫോം എടുത്തോണ്ടാണ് വരുന്നത്. ആ അത് എടുത്തോണ്ട് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇത് ഞാൻ ഫുള്ള് കറക്കി ഒന്ന് മേലോട്ടാക്കിക്കോട്ടെ. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോം ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വരെയും വന്നോളും. ആ ഇതിൻ്റെ ഈ ഒരു ടോപ്പ് വരെയും വരുമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അടിയിലൊന്ന് സ്റ്റോപ്പ് ആവൂല്ലേ? ആ അത് തന്നെ, ഇതിൻ്റെ അടിയിൽ ഇതാ ഇങ്ങനെ സ്റ്റോപ്പ് ആവും. ഇത് നമുക്ക് ആവശ്യമില്ല. ഒരു ബ്ലോക്ക് കൂടി ഇത് താഴ്ന്നു നിൽക്കണം. അപ്പോൾ ഇതൊന്ന് കറക്കി ഒരു ബ്ലോക്ക് കൂടെ ഒന്ന് താഴ്ത്തിയിട്ട് ഇത് പൊട്ടിച്ച് നമുക്ക് താഴോട്ട് വയ്ക്കണം. ഇത് രണ്ടും പൊട്ടിച്ചെടുത്തിട്ട് ഇത് ദാ ഇത് എവിടെ ഇരിക്കുന്നതായിരിക്കും കറക്റ്റ് സത്യം പറഞ്ഞാൽ? ഇങ്ങോട്ട് വെച്ചാലോ? അതാവുമ്പോൾ എനിക്കിതാ ഇങ്ങനെ വന്ന് കയറിയിട്ട് ഇവിടെ ഒരുപാട് സ്പേസ് കിട്ടും. മേലോട്ട് എത്തിയിട്ട് എനിക്കിതാ ഇങ്ങനെ നടന്നങ്ങ് ഇറങ്ങാനും പറ്റും. ഒന്നെങ്കിൽ ഈ സൈഡിൽ വെക്കണം, അതല്ലെങ്കിൽ ഈ ഒരു സൈഡിലോട്ട് വെക്കണം. രണ്ടിലേത് വെച്ചാലും കറക്റ്റ് ആയിരിക്കും. ആ ഇങ്ങോട്ട് തന്നെ വെക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നോട്ട്, അങ്ങനെയല്ല ഇവിടെ ഇരുന്നോട്ട്. ഇനി നമുക്ക് ഈ ഒരു സംഭവം വേണം കറക്കാൻ. അതിൻ്റെ ആ ഒരു മെക്കാനിസം എല്ലാം എനിക്കിതിൻ്റെ താഴോട്ട് ഉണ്ടാക്കി വെക്കാൻ വേണം. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഈ ഒരു ഹാൻഡ് ക്രാങ്ക് എടുത്ത് അതാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഒന്നും കൂടി ഞാനിതൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ അത് നേരെ താഴോട്ടും പോകുന്നുണ്ട്. തിരിച്ച് കറക്കി കഴിഞ്ഞാൽ അത് മേളിലോട്ടും വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ആ ഒരു പാർട്ടായി. ഇനിയാണ് ഇതിനെ ഓട്ടോമാറ്റിക്കുള്ള കാര്യം. എനിക്ക് താഴെ നിന്നിട്ട് തന്നെ എനിക്കിതിനെ മേലോട്ട് കറക്കാനും താഴോട്ട് കറക്കാനും പറ്റണം. അത് ഞാൻ എങ്ങനെ ചെയ്യും? അതിന് മിക്കവാറും ഈ ഒരു സീക്വൻസറും വേണ്ടി വരും. അതില്ലാതെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ആ ഒരു ക്യാരറ്റ് ഫാർമിൻ്റെ അങ്ങ് പൊട്ടിച്ചെടുക്കാമായിരുന്നു. അത് ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് ഒരുപാട് ദിവസമാവുന്നു. കാര്യം എനിക്ക് ആവശ്യത്തിന് കൂടുതൽ ഈ ഒരു ക്യാരറ്റ് കിട്ടിക്കഴിഞ്ഞു. ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് എന്തായാലും ഞാൻ ആ ഒരു വില്ലേജർമാരുടെ കയ്യിൽ നിന്നേ വാങ്ങുള്ളൂ. അപ്പോൾ അതിങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കായിരുന്നു. നിക്ക് നിക്ക് നമുക്ക് എന്തായാലും ഇതിൻ്റെ ഈ ഒരു കറക്കം താഴോട്ടൊന്ന് എത്തിക്കാൻ പറ്റുമോ നോക്കാം. അതിന് വേണ്ടി നമുക്ക് എന്തോന്ന് വേണം? ആ ഫസ്റ്റ് ഈ ഒരു ഗിയർ ബോക്സ് വേണം. എന്നാണ് എനിക്ക് ഈ ഒരു കണക്ഷൻ നേരെ കൊണ്ടുവന്നിട്ട് നേരെ താഴോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഞാനൊന്ന് അത് ക്രാഫ്റ്റ് ചെയ്യാം ആദ്യം. അതിന് ഈ ഒരു ആൻഡസൈറ്റ് കേസിങ് വേണ്ടി വരും. അതെൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. ആ അതെൻ്റെ ഉണ്ട്. പിന്നെ കുറച്ച് ഈ ഒരു കോഗ് വീലും വേണം. അതെൻ്റെ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ അത് ഞാനൊന്ന് റെഡിയാക്കിക്കോട്ടെ. അതാ വരുന്നത്. അങ്ങനെ അത് ഞാൻ ഒരെണ്ണം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ഷാഫ്റ്റ് എടുത്തിട്ട് അത് ദാ ഇവിടെയും പ്ലേസ് ചെയ്ത് ഈ ഒരു ഹാൻഡ് ക്രാങ്ക് എടുത്തതാ ഇവിടെ വെച്ചിട്ട് എനിക്ക് കറങ്ങി കഴിഞ്ഞാൽ ആ ഓക്കെ, അതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതായിരുന്നു എനിക്ക് ആവശ്യം. അയ്യോ, ഇതുമല്ലല്ലോ എനിക്ക് ആവശ്യം. ഇതിന്റെ അടിയിലോട്ട് എനിക്കിത് വെക്കാൻ പറ്റുമോ? ഈ ഒരു ഹാൻഡ് ക്രാങ്ക് എനിക്കിത് താഴോട്ടാണ് കൊണ്ടുപോകേണ്ടത്. ഓ, ആ ഒരു സംഭവം ഇവിടെ ഇല്ലല്ലേ. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് താഴെ നിന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമോ? ആ മറ്റേ ഇതുണ്ടല്ലേ, ആ ഒരു സ്പാനർ ഉണ്ടല്ലേ, ഇത് വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ എന്നാ ഇത് റൊട്ടേറ്റ് ആവും, കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കണം. ഇനി ഈ ഒരു ഹാൻഡ് ക്രാങ്ക് എടുത്ത് ഞാനിതാ ഇവിടെ പ്ലേസ് ചെയ്തൊന്ന് കറക്കി കഴിഞ്ഞാൽ അത് അനങ്ങുന്നുണ്ട്, ഇവിടെ നടക്കുന്നില്ല. ഷിഫ്റ്റ് പ്രസ് ചെയ്തൊന്ന് കറക്കി കഴിഞ്ഞാൽ ആ ഇപ്പൊ അത് താഴോട്ട് പോകുന്നുണ്ട്. ഇതായിരുന്നു ആവശ്യം. ഇത് കണ്ട, ഇത് കുറെ കൂടെ ഒന്ന് ക്ലീൻ ആണ്. ഇവിടെ ടോപ്പ് ഭാഗം നമുക്ക് നല്ല ക്ലീൻ ആയിരിക്കും കാണാൻ. താഴോട്ട് ആ ഒരു വാട്ടർ വീൽ വെച്ചാൽ മതി, ഇത് കറക്കാനുള്ള ആ ഒരു വാട്ടർ വീൽ. അങ്ങനെ ആ ഒരു സെക്ഷനായി. ഇനി നമുക്കിതാ ഈ ഒരു ഗ്യാപ്പിൽ ആ ഒരു സീക്വൻസർ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ പ്ലേസ് ചെയ്യാം. എന്റെ പേര് Sudhy. ഇതായിരിക്കുന്ന ആ ഒരു സീക്വൻസർ. ഇത് ഓണാക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു റെസ്റ്റോൺ വേണം. ആ ഒരു റെസ്റ്റോണ് നമുക്കിതിന്റെ ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് ആക്കാം. മേലോട്ട് വരേണ്ടതും താഴോട്ട് പോകേണ്ടതും. അതെനിക്ക് രണ്ട് സ്വിച്ച് വേണം. മേളിൽ ഒന്ന് വേണം, താഴെ ഒന്ന് വേണം. ഇപ്പൊ ഇത് മേളിൽ നിൽക്കുകയല്ലേ. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് മേളിൽ നിൽക്കുകയാണ്. ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ ആ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അത് നേരെ താഴോട്ടും വരണം. എന്നിട്ട് ഞാൻ അതിലോട്ട് കയറിയിട്ട് ഒന്നും കൂടെ ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ എന്നെ മേലോട്ടും കൊണ്ടുപോകണം. ആ ഒരു രീതിയിൽ എനിക്കതിനെ താഴെ നിന്നിട്ട് തന്നെ വിളിക്കാൻ പറ്റണം താഴോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഫസ്റ്റ് ഞാൻ ഈ ഒരു സീക്വൻസർ ഒന്ന് വെച്ചിട്ട് ഇത് എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് നോക്കാം. ഇതാ പിന്നെ നൈറ്റായി. ഒരു ബട്ടൺ എടുത്തിട്ട് അത് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം. ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഇവിടെ വെച്ച് ആക്ടിവേറ്റ് ആവണം തോന്നുന്നു, ഇവിടെ വെക്കണം തോന്നുന്നു. അങ്ങനെ അതുമായി.
ഇനി നമുക്കിതിനൊന്ന് കറക്കാൻ നോക്കാം. ഇതിന്റെ താഴോട്ട് തന്നെ ഒന്ന് പോയിട്ട് കുറച്ച് ആ ഒരു വാട്ടർ വീലെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അതിനെ നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യാൻ നോക്കാം. ഇതിന്റെ മേളിലോട്ടുള്ള കുറച്ച് ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. ആ ഒരു വലിയ വാട്ടർ വീൽ വെച്ചാലോ, എന്നാൽ നമുക്ക് നല്ല പവർ കിട്ടിയേനെ. ആ ഒരു വലിയ വാട്ടർ വീൽ എങ്ങനെ ഉണ്ടാക്കുന്നത്? ലാർജ് വാട്ടർ വീൽ. ആ കുറച്ച് ആ ഒരു വുഡ് മാത്രം മതി. ഇതപ്പോ ഒരു പീസ് എടുത്തിട്ട് കുറച്ച് വുഡ് ഒന്ന് ഉണ്ടാക്കിയിട്ട് അത് ദാ ഇതിങ്ങനെ പ്ലേസ് ചെയ്ത് ഇത് ദാ ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ ലാർജ് വാട്ടർ വീൽ റെഡി. ഇത് ഞാനിവിടെ സെറ്റ് ചെയ്യാം. എന്റെ ഷവൽ ഇപ്പൊ പൊട്ടും. ഇത് ഞാൻ ഇനി യൂസ് ചെയ്യുന്നില്ല. ഇത് ഞാൻ ഇനി ഒരു എസ് പി ഫാർമിൽ ഉണ്ടാക്കിയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടേ യൂസ് ആക്കുന്നുള്ളൂ. അപ്പോൾ അതാ കുറച്ച് ബ്ലോക്ക് ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് എനിക്ക് അതിന്റെ ആ ഒരു സ്പീഡ് ഒന്ന് കൂട്ടണം. അതുകൊണ്ട് ഞാൻ ഇതിനെ ദൂരോട്ട് വയ്ക്കാം. ഇത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വാട്ടർ വീൽ റെഡി ആയിട്ടുണ്ട്. ഇനി വെള്ളം എനിക്കിത് അവിടെ നിന്ന് വരണം. അപ്പോൾ ഇത് വയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ ഒഴിക്കണം. വെള്ളം താഴോട്ട് പോയാലേ ഉള്ളൂ. വെള്ളം അത് ദാ ഇവിടെ ഒഴിച്ചിട്ട് ഈ ഒരു വാട്ടർ വീല് അതിൻ്റെ നടുക്ക്, അതനങ്ങുന്നില്ല. ഓ, ഇതപ്പോൾ ഇനി കുറച്ചുകൂടെ വലുതാകണം. ഒരു ബ്ലോക്കും കൂടി അതെന്നാ ഇപ്പം തന്നെ അങ്ങ് ചെയ്തേക്കാം. ഇനി ഈ ഒരു വലിയ വാട്ടർ വീല് നടുക്ക് വച്ചിട്ട് ഈ ഒരു മതിലൊരു ഹോൾ ഇട്ട് ഞാൻ ഈ ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് കറങ്ങി തുടങ്ങും. ഇപ്പോഴും അത് കറങ്ങുന്നില്ലല്ലേ? ഇതെന്ത് ഇങ്ങനെ ഒരു ബ്ലോക്ക് ഇവിടെ വെച്ചാലേ ആ എന്നാ ഇത് കറങ്ങുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അതായി. അങ്ങനെ നമുക്ക് ഈ ഒരു റൊട്ടേഷൻ കിട്ടി. ഇനി ഇതിന്റെ ആ ഒരു സ്പീഡ് ഒന്ന് കൂട്ടണം. അറ്റ്ലീസ്റ്റ് എനിക്ക് ഇതിനൊന്ന് ഡബിൾ സ്പീഡെങ്കിലും ആക്കണം. അപ്പോൾ ഒരു വലിയ കോക്ക് വീല് അതിന്റെ മേളില്, എന്നിട്ടൊരു ചെറിയ കോക്ക് വീല് അതിന്റെ സൈഡില്. ഇപ്പൊ നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ടാവും. അയ്യോ, ഇത് ഞാൻ എന്താ ഇതിന്റെ മേലോട്ട് വെച്ച് കഴിഞ്ഞാൽ മേലോട്ട് എനിക്ക് ഈ ഒരു ബ്ലോക്ക് വയ്ക്കാൻ പറ്റൂലല്ലേ? ഇത് ഇനിയും കുറച്ചുകൂടെ താഴ്ത്തി വയ്ക്കാനുള്ളതായിരുന്നു. ഇപ്പൊ തന്നെ എനിക്ക് ഈ ഒരു ഡബിൾ സ്പീഡായി. ഒരിക്കൽ കൂടി എനിക്കിതൊന്ന് വയ്ക്കാൻ പറ്റിയിരുന്നെങ്കിൽ സ്പീഡ് എനിക്ക് കുറച്ചുകൂടെ ഒന്ന് കൂട്ടാൻ പറ്റിയേനെ. എന്നാ എനിക്ക് ഇത് ഞാനൊന്ന് താഴ്ത്തി വെക്കാം, അല്ലാതെ വെച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഒരു സേഫ്റ്റിക്ക് നമുക്ക് രണ്ട് ബ്ലോക്ക് താഴ്ത്തി വെക്കാം. എത്ര താഴോട്ടിരിക്കുന്നോ അത്രയും നല്ലത്. ഇതിനേക്കാളും എഫിഷ്യൻ്റ് ആയിട്ട് നമുക്കിത് വയ്ക്കാൻ പറ്റുമായിരിക്കും. എന്നാലും ഞാൻ ഇങ്ങനെ വയ്ക്കുന്നുള്ളൂ. നമ്മുടെ സ്വന്തം ബ്രെയിൻ വെച്ചിട്ട് ഇതിനകത്ത് ഓരോ ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ നല്ല ഫീലാണ്. ഇതൊന്ന് ദാ ഇവിടെ വെച്ചിട്ട് വലിയ വാട്ടർ വീൽ ദാ ഇവിടെയും പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറങ്ങി തുടങ്ങും. അതിലോട്ടൊരു ലാർജ് കോക്ക് വീല്, അതിലോട്ടൊരു ചെറിയ കോക്ക് വീല്, പിന്നെ ഒരു ലാർജ്, ഏറ്റവും ലാസ്റ്റ് ഒരു ചെറിയ കോക്ക് വീല്. ഓക്കെ, ഇപ്പൊ ഇത് നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ഇനി എനിക്ക് ഈ ഒരു കറക്കത്തിന് നേരെ ദാ ഇങ്ങോട്ട് കൊണ്ടുപോയി ഒന്ന് കണക്ട് ചെയ്യണം. അതിനി എങ്ങനെ ചെയ്യാമെന്ന് ആലോചിക്കാം. അതിനും ഈ ഒരു ഗിയർ ബോക്സിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. അതൊന്നും എനിക്ക് രണ്ടെണ്ണം വേണം. ഇത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് മേലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഗിയർ ബോക്സ് രണ്ടെണ്ണം കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതാ വരുന്നത്. അത് ഞാൻ എന്താ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈ ഒരു ഷാഫ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ഗിയർ ബോക്സ് ഇതാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അത് നേരെ താഴോട്ടാണോ എന്തോ നോക്കി നിൽക്കുന്നത്. എവിടെ ആ ഒരു സ്പാനർ ഇത് വെച്ചൊന്ന് കറക്കി. ആ അപ്പോൾ അതാ കറങ്ങുന്നുണ്ട്. അത് നേരെ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിലോട്ടൊന്നാക്കണം. ആ ഓക്കെ, ഇനി ഈ ഒരു ഷാഫ്റ്റ് എടുത്തിട്ട് രണ്ട് പീസ് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. അതും ദാ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഗിയർ ബോക്സ് ഒന്നും കൂടി ദാ ഇവിടെ പ്ലേസ് ചെയ്ത് അതിനെ റൊട്ടേറ്റ് ചെയ്ത് നേരെ മേളിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിലോട്ടൊന്നാകണം. അത് കറങ്ങുന്നില്ല. ആ ഓക്കെ, എന്നിട്ട് ഒരു ഷാഫ്റ്റും കൂടെ എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്താൽ മതി. അങ്ങനെ അതുമായി. ഇപ്പം അത് നേരെ താഴോട്ട് പോകുന്നുണ്ട്. ഇതെന്തോന്നും നടക്കുന്നില്ല. ആ ഈ ഒരു സംഭവം ഞാൻ വെച്ചിട്ടുള്ളതുകൊണ്ട് ഈ ഒരു സീക്വൻസർ. ഓക്കെ, അപ്പോൾ ആ ഒരു താഴെയുള്ള ആ ഒരു കറക്കത്തിന് ഞാൻ എന്താ മേളിൽ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ആ ഒരു എനർജി ആയിട്ടുണ്ട്, അതും നല്ല സ്പീഡിൽ. ഇനി ഈ ഒരു സംഭവം എങ്ങനെ ചെയ്യും? ഇതിന്റെ ആ ഒരു റെസ്റ്റോൺ ഈ ഒരു ബട്ടൺ ഞാൻ എപ്പോഴെല്ലാം പ്രസ് ചെയ്യുന്നോ അപ്പോഴെല്ലാം ഇത് മേളിലോട്ടും താഴോട്ടും വരണം. അതെങ്ങനെ ഞാൻ ആ ഒരു സാധനം വെച്ച് ചെയ്യും? ആ ഒരു സീക്വൻസർ വെച്ചിട്ട് നിൽക്ക് നിൽക്കേ. എന്നാലും ഇതൊന്ന് വർക്കാവുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരു ഷാഫ്റ്റ് ഞാൻ എന്താ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതാ നേരെ അതാ നേരെ താഴോട്ട് പോകുന്നുണ്ട്. ഒന്ന് ചാടി ഇവിടെ കയറി നിൽക്കാം. എന്നെയും കൊണ്ട് ഇതാ പോകുന്നു.
ഓ, ഞാനത് അത്രയും സ്പീഡിൽ വെച്ചിട്ടും ഇത് ഇത്തിരി സ്ലോ ആണ് ഇപ്പോഴും. ഇതിന്റെ സ്പീഡ് എനിക്ക് ഇനിയും കൂട്ടാൻ പറ്റുമെന്തോ, അതോ ഇത്രയാണ് ഇതിന്റെ മാക്സ് സ്പീഡ്. എന്തായാലും എനിക്ക് ഇതിലോട്ട് കയറി നേരെ താഴോട്ട് വരാൻ പറ്റുന്നുണ്ട്. ഇനി ആ ഒരു സീക്വൻസറിന്റെ സംഭവം കൂടെ നോക്കിയാൽ മതി എങ്ങനെ അത് വർക്കാവുന്നതെന്ന്. ഓരോ പ്രാവശ്യം ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യും തോറും എനിക്കത് വെച്ചിട്ട് താഴോട്ട് വരാനും പറ്റണം, മേലോട്ട് പോകാനും പറ്റണം. ആ ഒരു രീതിയിൽ ഇതിഞ്ഞ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു സീക്വൻസർ ഇതാ ഇവിടെ വെച്ചിട്ട് ഒരു ബട്ടൺ ദാ അതിന്റെ മേലോട്ടും വെച്ച് ഇനി ഞാൻ ഇത് വെച്ചൊന്ന് പരിശോധിക്കാം. Move piston double speed forward. ഇത് കൊടുത്താൽ എന്ത് സംഭവിക്കും? ഇപ്പൊ അതാ നേരെ താഴെ നിൽക്കുന്നുണ്ട്. ഒരിക്കൽ ഞാൻ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കുന്നില്ല. ഡബിൾ സ്പീഡ് റിവേഴ്സ് കൊടുത്താലോ ഇനി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ എന്നാ നല്ല സ്പീഡിൽ ഇതാ മേലോട്ട് വരുന്നുണ്ട്. ആ ഓക്കെ, അഞ്ച് ബ്ലോക്ക് അതാ മേലോട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇനിയും അത് അഞ്ച് ബ്ലോക്ക് മേലോട്ട് വരും. ആ ഇത് അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ ചെറിയൊരു ഡിലേ എനിക്ക് ഇവിടെ കൊടുക്കേണ്ടി വരും മിക്കവാറും. ഇത് ടോട്ടൽ എത്ര ബ്ലോക്ക് വരുമെന്ന് എണ്ണി നോക്കിയിട്ട് ഇവിടെ വന്നത് സ്റ്റോപ്പ് ആവും. ഓക്കെ, എനിക്ക് ആ ഒരു പാർട്ട് അത്രയും മനസ്സിലായി. അപ്പോൾ ഇനി എനിക്ക് നോക്കേണ്ടത് എത്ര ബ്ലോക്ക് ഹൈറ്റ് ഉണ്ട്. ഇപ്പം ഞാൻ ഇതിൽ നിൽക്കുമ്പോൾ എൻ്റെ ആ ഒരു വൈ ലെവല് തൊണ്ണൂറ്റി ഏഴാണ് കാണിക്കുന്നത്. ഞാനിനി പറന്ന് നേരെ താഴോട്ടിറങ്ങി ഈ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ അത് എഴുപത്തെട്ടാവും. അപ്പോൾ ഞാനതൊന്ന് മൈനസ് ചെയ്ത് നോക്കിയോട്ടെ, പത്തൊൻപത്. അപ്പോൾ ദാ ഈ ഒരു അഞ്ച് മീറ്റർ എന്നുള്ളത് എനിക്ക് പത്തൊൻപതാകണം. അത് ഞാൻ ദാ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഡബിൾ സ്പീഡ് ഫോർവേഡ് കൊടുത്തിട്ട് ഒന്നും കൂടി ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ദാ താഴോട്ട് പോകുന്നുണ്ട്. അത് ഏറ്റവും താഴോട്ട് എത്തിയിട്ട് സ്റ്റോപ്പ് ആവാനുള്ളതാണ്. കറക്റ്റ് ആ ഒരു സ്ലോട്ടിലോട്ട് പോയിട്ട് അതങ്ങനെ സ്റ്റോപ്പ് ആയില്ലെങ്കിൽ എനിക്കത് ഇരുപതാക്കേണ്ടി വരും. നേരെ അത് താഴോട്ട് പോകുന്നുണ്ട്. അത് ഗ്രൗണ്ട് ലെവലാണ് നിൽക്കുന്നത്. കണ്ടോ കണ്ടാ അറിഞ്ഞൂടല്ലേ? ആ ഗ്രൗണ്ട് ലെവലാണ്. ഓക്കെ, അങ്ങനെ അതായി. ഇനി നമുക്കതിനെ റിവേഴ്സ് ചെയ്യാം. അതിനൊന്നും കൂടി ഇതിനകത്തോട്ട് കയറിയിട്ട് ഈ ഒരു ഓപ്ഷൻ ഒന്നും കൂടെ കൊടുത്ത് ഇവിടെയും പത്തൊൻപത് മീറ്റർ കൊടുത്തിട്ട് അതിനെ റിവേഴ്സ് ചെയ്യണം. ഓക്കെ, ഇനി ഞാൻ ഓരോ പ്രാവശ്യം ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴും ഇത് കുറച്ച് നേരം ഒന്ന് റോങ് ആയിട്ട് കറങ്ങിയിട്ട് പിന്നീട് ഇത് മേലോട്ട് കറങ്ങാൻ തുടങ്ങും. ഇപ്പം ഞാൻ ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ഇത്തിരി ഒന്ന് വെയിറ്റ് ചെയ്യും, ആ ഒരു ആദ്യത്തെ ഒരു പത്തൊൻപത് ഒന്ന് കഴിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് മേളിലോട്ട് വരാൻ തുടങ്ങാനുള്ളതാണ്. ഇപ്പൊ വരും. അത് ഇത് നല്ല സമയം എടുക്കുന്നല്ലേ. ഇതെനിക്ക് എന്തെങ്കിലും നല്ല സ്മാർട്ടായിട്ട് ചെയ്യാൻ വേറെ വഴി കാണും. ദാ വരുന്നുണ്ട് മേലോട്ട്. പക്ഷേ എൻ്റെ തലയ്ക്കകത്ത് ഇത് മാത്രമേ കിട്ടുന്നുള്ളൂ. ഇതെനിക്ക് കറക്റ്റായിട്ടൊന്ന് ലൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ ഏറ്റവും ടോപ്പ് വരെ എത്തിയിട്ട് അങ്ങ് സ്റ്റോപ്പ് ആവും. ആ ഓക്കെ, അതാ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇതിലോട്ട് കയറിയിട്ട് ഒന്നും കൂടി ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ എന്നെ താഴോട്ട് കൊണ്ടുപോകും. അയ്യോ, ഇതെന്നെ താഴോട്ടും കൊണ്ടുപോയിട്ട് ഇപ്പം മേലോട്ട് പൊക്കോലെന്ന് ആ ഒരു സംഭവം എന്നാ നടക്കൂല. താഴോട്ട് ഇതാണ്ട മേലോട്ട് കൊണ്ടുവന്ന് ചേ ചേ ബ്രെയിൻ യൂസ് ചെയ്യടാ Sudhy. എന്നാൽ ഈ ഒരു സാധനം എനിക്ക് രണ്ടെണ്ണം ഇവിടെ വയ്ക്കേണ്ടി വരും. ഒന്നെന്നെ താഴോട്ട് കൊണ്ടുപോകാനും ഒരെണ്ണം എന്നെ മേലോട്ട് കൊണ്ടുവരാനും. പക്ഷെ അത് നേരെ വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഞാൻ എന്താ ഇത് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ എന്താ ഈ ഒരു വെയിറ്റ് കൊടുത്തു പുതിയൊരു റെസ്പോൺസ് സിഗ്നൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ വച്ചിട്ട് ഒന്നും കൂടെ ഞാനിതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ താഴോട്ട് പോകാൻ തുടങ്ങും. എന്നിട്ട് അതങ്ങ് സ്റ്റോപ്പ് ആവാനുള്ളതാണ്. എന്നിട്ട് അത് പുതിയൊരു റെസ്റ്റോറൻറ്റ് പവർ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. നോക്കി നോക്കട്ടെ, അത് നേരെ താഴോട്ട് പോയിട്ട് അവിടെ ദാ എൻഡ് ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ പ്രസ്സായാൽ മാത്രമേ ഇതിന് മേലോട്ട് വരുള്ളൂ അല്ലേ? ആ അത് തന്നെ എല്ലാം ഞാൻ ശരിയാക്കുന്നു. എന്നെ സമ്മതിക്കണം. ദാ ഈ ഒരു സംഭവം മാത്രം മതിയായിരുന്നു. ഇടയ്ക്ക് ദാ ഈ ഒരു അവൈറ്റ് എന്നുള്ള സംഭവം കൊടുത്താൽ മാത്രം മതി. എന്നാൽ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ വർക്ക് ആയിക്കോളും. ഇപ്പോൾ ദാ മേലോട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ ദാ ഇങ്ങോട്ട് കയറി നിന്നിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഞാൻ താഴോട്ടും പോകുന്നുണ്ട്. ഇനി അതിനെ പവർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴോട്ടും കൂടി അതിൻ്റെ ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഒന്ന് കൊണ്ടുവന്നാൽ മാത്രം മതി. എൻ്റെ പേര് Sudhy, വെറുതെ അല്ല നാട്ടുകാരെന്നെ മൈൻക്രാഫ്റ്റ് ദൈവം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു ബട്ടൺ എനിക്കിതാ ഇവിടെ വരണം, ഈ ഒരു ബ്ലോക്കിൽ. അത് തന്നെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആദ്യം തന്നെ നമുക്ക് ആ ഒരു ബട്ടൺ ഇവിടെ പ്ലേസ് ചെയ്യാം. അത് ദാ ഇവിടെ ഇരുന്നോട്ട്. ഇനി നമുക്ക് ഈ ഒരു സിഗ്നലിനെ നേരെ മേലോട്ട് കൊണ്ടുപോകാൻ നോക്കാം. ഇതിവിടെ വെക്കണ്ട, അതെനിക്ക് കണ്ടുകൂടാ. ഈ ഒരു സ്പ്രൂസിന്റെ ബട്ടൺ വെക്കാം, ഇതാകുമ്പോൾ എനിക്ക് കാണാനെങ്കിലും പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി ആ ഒരു സിഗ്നൽ എങ്ങനെ മേലോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് നോക്കാം. അതിന് ആ ഒരു ഒബ്സർവർ എടുത്താൽ മതി എന്ന് തോന്നുന്നു. ഈ ഒരു വെർട്ടിക്കലായിട്ട് നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് സിഗ്നൽ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു വഴിയുണ്ട്, ആ ഒരു മതിൽ വെച്ചിട്ട്. അതിവിടെ വർക്കാവുമോ എന്തോ എന്നാൽ അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാനെ. അതിന് ഈ ഒരു മതിലും വേണം. അത് കുറച്ചും കൂടെ ഒന്ന് എടുത്തിട്ട് താഴെ നിന്ന് അത് വെച്ചൊന്ന് പില്ലർ ചെയ്യണം. ഇത് ഞാൻ കറക്റ്റായിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം റെസ്റ്റോറൻറ്റ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ എനിക്ക് ആ ഒരു സിഗ്നൽ ഒന്ന് മേലോട്ട് എത്തിക്കാൻ പറ്റും. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ആ പിന്നെ എനിക്ക് കുറച്ച് ആ ഒരു പിസ്റ്റണും വേണം. അത് ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. ആ അതായിരിക്കല്ലേ ഇവിടെ, അതൊന്നേ ഉള്ളൂ. പക്ഷേ ഒന്നെങ്കിലൊന്ന് അതൊന്ന് സ്റ്റിക്കി പിസ്റ്റൺ ആക്കണം. അത് ഞാനാക്കി. പിന്നെ ആ ഒരു ഒബ്സർവറും വേണം. ഓക്കെ, ഇത്രയും തന്നെ മതി എന്ന് തോന്നുന്നേ. ഇനി ഞാനൊന്ന് താഴോട്ട് പോയിട്ട് ഈ ഒരു ബട്ടണിന്റെ ബാക്ക് സൈഡിലോട്ടൊന്ന് പോയി ഇവിടെ വേണം ഇതിന്റെ ആ ഒരു റെസ്റ്റോറൻറ്റെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ദാ ഈ ഒരു ബ്ലോക്കിലാണ് ഈ ഒരു ബട്ടൺ ഇരിക്കുന്നത്. അപ്പോൾ അതിന്റെ സൈഡിൽ തന്നെ ഈ ഒരു പിസ്റ്റൺ ദാ ഇതിങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് അതിന്റെ മുൻപിലായിട്ട് ഏതെങ്കിലും ഒരു ബ്ലോക്ക് ദാ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ദാ ഇവിടെ നിന്ന് വേണം ആ ഒരു മതിൽ വെച്ച് നേരെ മേലോട്ട് പോകേണ്ടത്. അത് മാത്രമല്ല ഇതിന് ചുറ്റിനും വേറെ ബ്ലോക്കൊന്നും പാടില്ല. ആ ഒരു മതിലിന് ചുറ്റിനും ദാ ഈ ഒരു ഒൻപത് ബ്ലോക്ക് കുഴിച്ചു മാറ്റി കുഴിച്ചു മാറ്റി ഏറ്റവും ടോപ്പ് വരെയും പോകണം. അതുപോലെ തന്നെ ഈ ഒരു മതിൽ ദാ ഇങ്ങനെ വെച്ച് അങ്ങ് ടോപ്പ് വരെ എത്തിക്കുകയും വേണം. ഇതൊരു ബ്ലോക്ക് ഒന്ന് ഓഫ് സെറ്റ് ആക്കി വെക്കണമല്ലോ. ദാ ഇങ്ങനെയാണ് വെക്കുക. ആ അതിപ്പോഴേ കണ്ടത് നന്നായി. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് എല്ലാം ഇരുന്നത് പോലെ ഇങ്ങ് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് മാറണം. അപ്പോൾ ഞാനിതിനൊന്ന് ടോപ്പ് എത്തിച്ചോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, അത് ഞാനിതാ ടോപ്പ് വരെയും കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എനിക്കൊരു ഒബ്സർവർ നോട്ടിക്കണം. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ സംഭവങ്ങളെല്ലാം ദൂരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാത്തൊന്ന് റെഡിയാക്കാം. അങ്ങനെ ദതുമായി ആ ഒരു സീക്വൻസർ അത് ദാ ഇവിടെയല്ലേ ഇരിക്കുന്നത്. ആ അതായിരിക്കുന്നത്, അതും കണ്ടിട്ടുണ്ട്. അതെന്നാ ഇവിടെ വെക്കണ്ടായിരുന്നു, അതെടുത്ത് ഇങ്ങോട്ട് വെക്കായിരുന്നു. എന്നാൽ അത് കുറച്ചും കൂടി ഒന്ന് ഹൈഡായിട്ടിരുന്നേനെ. ആ അതിനെ ചെയ്യാം. നീ ഇങ്ങ് ബാ, അവിടെ ഈ ഒരു ഷാഫ്റ്റ് ഇതാ ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ ആ ഒരു കറക്കം അവിടെ കിട്ടിക്കോളും. എന്നിട്ട് ഇതെടുത്തിട്ട് അത് ഞാൻ എന്താ ഇതിവിടെ പ്ലേസ് ചെയ്യാം. ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഇനി ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത സംഭവം എല്ലാം ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിനെ മതിയാവല്ലോ. ഈ ഒരു ബട്ടൺ എടുത്തിട്ട് ഞാനൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ഇവിടെ നടക്കുന്നില്ല. അതെന്ത് പറ്റി? ഇത് കറക്റ്റ് അല്ലേ? അതോ ഞാൻ ഒന്നും കൂടെ പ്രസ് ചെയ്യണോ? ആ ആദ്യം തന്നെ ഞാൻ ഒന്നും കൂടെ പ്രസ് ചെയ്യണം. ഇനി അത് മേലോട്ട് വരുമല്ലോ. ആ ഇപ്പൊ അത് മേലോട്ട് വരുന്നുണ്ട്. ഇനി അത് കറക്റ്റായി വർക്ക് ആയിക്കോളും. ഇത് ഏറ്റവും ടോപ്പിലോട്ട് എത്തിയിട്ട് നേരെ അതാ വരുന്നുണ്ട്. ഇവിടെ വന്നത് സ്റ്റോപ്പ് ആവും. സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ താഴോട്ടും പോകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ആ ഒരു പാർട്ടായി. ഇനി നമുക്ക് ഈ ഒരു സംഭവം വെച്ചിട്ട് എങ്ങനെ ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി ഒരു ബ്രിക്കും കൂടി ദാ ഇതിന്റെ മേലോട്ട് വെച്ചിട്ട് ഇതിലോട്ട് ഈ ഒരു ഒബ്സർവർ ദാ ഇങ്ങനെ ഓട്ടിക്കണം. എന്നിട്ട് കുറച്ച് ഈ ഒരു റെസ്റ്റോൺ ടെസ്റ്റ് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചാൽ മതിയെന്ന് തോന്നുന്നു. എന്നാൽ ഇത് വർക്കാവാനുള്ളതാണ്. റെസ്റ്റോൺ ടെസ്റ്റ് എൻ്റെ വേറെ ഇല്ല ബാഗിനകത്ത്, വീടിനകത്തോട്ട് പോകേണ്ടി വരും. ഇവിടെ നിന്ന് ഞാൻ പില്ലർ ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ എലവേറ്റർ മേലോട്ട് വിളിച്ചു. ഇതിങ്ങനെ മേലോട്ട് വരുന്ന വഴി തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എടുത്തങ്ങ് ചാടിക്കൊടുത്താൽ മതി. ഞാൻ നേരെ അങ്ങ് മേലോട്ടെത്തിക്കോളും. പിന്നല്ല അത് അതിനല്ലേ ഇത് ഉണ്ടാക്കുന്നതും.
ഇനി കുറച്ച് പീസ് ഈ റെസ്റ്റോറൻറ്റും കൂടി കയ്യിലോട്ട് എടുത്തിട്ട് അത് ദാ ഇങ്ങനെ വെച്ചാൽ മതി എന്ന് തോന്നുന്നു. ഇത്രയും പരിപാടി തന്നെ. ഇനി ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ട് ഇത് വർക്കാവുന്നുണ്ടോ നോക്കാം. ആ ഇപ്പൊ ഈ ഒരു എലവേറ്റർ ആയിട്ട് ടോപ്പിലാണ് നിൽക്കുന്നത്. ഞാൻ പറന്നൊന്ന് താഴോട്ട് വന്നിട്ട് ഈ ഒരു ബട്ടൺ ഞാൻ പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു കോബിൾ സ്റ്റോണ് ദാ ഇങ്ങോട്ടൊന്ന് മൂവ് ആവും. അങ്ങനെ മൂവ് ആവുമ്പോൾ ഈ ഒരു മതിലുണ്ടല്ലോ അത് ഇതിലോട്ട് വന്നൊന്ന് കണക്ട് ആവും. ഈ ഒരു മതിൽ അങ്ങനെയാണ്. അങ്ങനെ കണക്ട് ആവുമ്പോൾ ഈ മതിൽ മാത്രമല്ല ഇതിന്റെ ടോപ്പിലോട്ടുള്ള മതിലും അത് അപ്ഡേറ്റ് ആവും. അതങ്ങനെ അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയി ഏറ്റവും ടോപ്പിലിരിക്കുന്നത് അപ്ഡേറ്റ് ആവുമ്പോൾ അത് ആ ഒരു ഒബ്സർവർ പിക്ക് ചെയ്തിട്ട് എൻ്റെ ആ ഒരു മെഷീനിലോട്ട് ഓടിക്കും. അങ്ങനെയാണ് ഇത് വർക്ക് ആവേണ്ടത്. അപ്പോൾ ഞാൻ ദാ ഇവിടെ നിന്നിട്ട് ഇപ്പോൾ ആ ഒരു എലവേറ്റർ മേലെ നിൽക്കുകയാണ്. ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ താഴോട്ട് വരുന്നില്ല. ഓ നോ, എൻ്റെ റെസ്റ്റോണൊന്നും നേരെ വർക്കായില്ല. ഇതിപ്പോൾ പണ്ടത്തെ പോലെ അല്ലേ, ഇങ്ങനെ ഈ ഒരു ട്രിക്ക് ഇപ്പോൾ വർക്കാവൂലേ? പണ്ട് ഈ ട്രിക്ക് വർക്കാവുന്നില്ലേ? അതോ ഞാൻ എന്തെങ്കിലും തെറ്റിച്ച? ഒരു പീസ് ഇതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ പ്രസ് ചെയ്താലേ ഇല്ല, ഒന്നും നടക്കുന്നില്ല. ഇതൊന്നും അധികം ലാഗൊന്നും ഇല്ലാത്തൊരു ഫംഗ്ഷൻ ആയിരുന്നു. ഈ ഒരു റെസ്റ്റോറൻറ്റ് വയ്ക്കുമ്പോഴുള്ള കാര്യം ഇതാണ്, അത് ആക്ടിവേറ്റ് ആകുമ്പോൾ ആ ഒരു ലൈറ്റ് കത്തും. ആ ഒരു ലൈറ്റ് ആണ് ഒരുപാട് കത്തുമ്പോൾ വേൾഡ് ലാഗ് ആവുകയും ചെയ്യും. ഇതെന്ത് വർക്ക് ആവാത്തത്? സാധാരണ ഈ ഒരു സംഭവം വർക്ക് ആവുന്നതാണല്ലേ. ഇതാണ് നമ്മൾ ഇതെല്ലാം ഫസ്റ്റ് ക്രിയേറ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഒരു റെസ്റ്റോറൻറ്റ് ടോർച്ച് ടവർ നോട്ടിക്കേണ്ടി വരുമോ? മിക്കവാറും ഇനി ഇതേ അതേ നടക്കുള്ളൂ എന്ന് തോന്നുന്നു. ആ എന്തായാലും ഇത് പൊട്ടിച്ച് മാറ്റിയത് വെറുതെ ആയില്ല. എനിക്ക് ഈ ഒരു വഴി എന്തായാലും വേണം, ഇനി അതേ നടക്കുള്ളൂ. ആ ഒരു ഒബ്സർവറിന്റെ ട്രിക്ക് വർക്ക് ആവുന്നില്ല. ഞാൻ വിചാരിച്ചത് വർക്ക് ആവുമെന്ന്. എന്നാൽ കുറച്ചുകൂടി ഈ ഒരു റെസ്റ്റോറൻറ്റ് ടോർച്ച് ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് വെച്ച് നമ്മുടെ ക്ലാസിക്ക് ആ ടോർച്ച് പിള്ളർന്നുണ്ടാക്കാം. അതേ ഇനി നടക്കുള്ളൂ. അതെന്തായാലും വർക്കാവും, പക്ഷേ ചെറിയ ആ ഒരു ലാഗിന്റെ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇതല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. അപ്പൊ നേരത്തെ ഇങ്ങോട്ട് വന്നിട്ട് ഇതങ്ങ് പൊട്ടിച്ച് മാറ്റാം. അതോ പോകുന്നു. എന്നിട്ട് ഈ ഒരു മതിലും കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ചെടുക്കാം. ഓക്കെ, ഇനി ഈ ഒരു ഡസ്റ്റ് ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഒരു സ്റ്റോൺ ഇവിടെ, അതിന്റെ മേളിൽ ഈ ഒരു ടോർച്ച്, ഇതിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ടോപ്പ് വരെയും കൊണ്ടുപോകണം. Redstone torch, block, redstone torch, അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഏറ്റവും ടോപ്പ് വരെയും കൊണ്ടുപോകണം. ഇത് നമുക്ക് എന്തായാലും വർക്കിംഗ് ആയിരിക്കും. അത് ഞാൻ എന്താ ഏറ്റവും ടോപ്പ് വരെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാനൊന്ന് താഴോട്ട് പോയിട്ട് ആ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആക്ടിവേറ്റ് ആവാനുള്ളതാണ്. നേരെ അത് താഴോട്ടും വരണം. ഇപ്പം ഞാൻ എന്താ പ്രസ് ചെയ്തിട്ടുണ്ട് ഇതിനെ. എൻ്റെ പേര് Sudhy, അത് വരുന്നുമുണ്ട്. പിന്നല്ലാതെ വെറുതെ എല്ലാ ആൾക്കാർ എന്നെ മൈൻക്രാഫ്റ്റ് ദൈവം ഒന്ന് വിളിക്കുന്നത്. ഇതങ്ങനെ നേരെ താഴോട്ട് വന്നിട്ട് ഒന്നും കൂടി ഞാൻ ആ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെയും കൊണ്ടത് മേലോട്ടും പോകാനുള്ളതാണ്. താഴെ വന്ന് ലാൻഡ് ആയിക്കോട്ടെ. അത് ദാ താഴെ വന്ന് ലാൻഡായി. ഇനി ഞാൻ അതിലോട്ട് കയറി നിന്നിട്ട് ഒന്നും കൂടി ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെയും കൊണ്ടതാ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അങ്ങനെ താഴത്തെ പാർട്ട് ഫുള്ള് കംപ്ലീറ്റ് ആയി. ഇനി മേളിലുള്ള ഈ ഒരു പാർട്ട് അതും കൂടി ഞാനൊന്ന് റെഡിയാക്കാം. ഇത് നമുക്കിങ്ങനെ മേളിലോട്ട് നിന്നിട്ടും ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം. അതിനും കൂടി കുറച്ച് റെസ്റ്റോറൻറ്റ് നമുക്കൊന്ന് ചെയ്യേണ്ടി വരും. സത്യം പറഞ്ഞാൽ അധികം റെസ്റ്റോറൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ബട്ടൺ ദാ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. ഈ ഒരു ജോലി അങ്ങ് തീർന്നേനെ. എനിക്കിത് ഇങ്ങോട്ട് കയറി നിന്നിട്ട് അത് റീച്ച് ആവുമല്ലോ. അത് ആ റീച്ചും ആവുന്നുണ്ട്. ഇതാ കണ്ട, ഞാൻ താഴോട്ട് പോയി തുടങ്ങി. അങ്ങനെ അത് ഞാൻ ശരിയാക്കി. ഇപ്പം ഞാൻ താഴോട്ട് പോകുന്നില്ല. എനിക്കിതാ ഈ ഒരു മതിലൊന്ന് ശരിയാക്കണം. കുറച്ച് ബ്ലോക്ക് ഇരുന്നിടത്ത് തന്നെ തിരിച്ച് വെക്കാം. ഒരു സ്റ്റെയർ കേസ് ഇത് ഇവിടെ, പിന്നെ കുറച്ച് സ്റ്റോണ് ഇതിങ്ങനെ. അയ്യോ, ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു മെക്കാനിസം കാണാൻ പറ്റും. എന്നാൽ അത് പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ ഈ ഒരു ബ്ലോക്ക് തന്നെ അങ്ങ് വെച്ചേക്കാം. ഓക്കെ, ഇപ്പം മൊത്തത്തിൽ ഓക്കെ ആയില്ലേ? ആ അതിനെ മതി. അതങ്ങനെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ടോപ്പ് ഭാഗം കംപ്ലീറ്റ് അങ്ങ് അടച്ച് പോട്ടല്ലോ. ഈ ഒരു സ്ലാബ് അങ്ങ് വെച്ചിട്ട് താഴോട്ട് നമുക്കിനി വേറെ പണിയൊന്നുമില്ല. അങ്ങനെ അതും ഞാൻ എന്താ ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു എലവേറ്റർ ഞാൻ എന്താ ഇവിടെ തട്ടിക്കൂട്ടിയിട്ടുണ്ട്. നല്ല ക്ലീൻ ഒരു എലവേറ്റർ. ഇങ്ങോട്ട് വന്ന് ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ആ ഒരു എലവേറ്റർ നേരെ മേലോട്ട് വരാൻ തുടങ്ങിക്കോളും. അങ്ങനെ അത് മേലോട്ട് കംപ്ലീറ്റ് വന്നിട്ട് ഒന്നും കൂടി ഞാൻ ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ അത് നേരെ താഴോട്ടും കൊണ്ടുപോയിക്കോളും. ഇങ്ങോട്ട് കയറി നിന്നിട്ട് ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ I go down. പിന്നല്ലാതെ അങ്ങനെ ഒരു ഫാൻസി എലവേറ്ററും ഞാൻ എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്യോ ഇല്ലയോ അത് രണ്ടാമത്തെ കാര്യം. നമുക്ക് ഈ ഒരു ഫീച്ചർ കൂടെ വേണം, എന്നാലേ ഇതൊരു ക്രിയേറ്റീവ് മോഡ് സീരീസ് ആവുള്ളൂ. പിന്നല്ലാതെ എന്നെയും കൊണ്ടതാ പോകുന്നത്. പിന്നെ നമുക്കിതെല്ലാം ഒരു അവസരമാണ് ഈ ഒരു ക്രിയേറ്റീവ് മോഡിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ് എല്ലാം ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ അതായി. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ എന്തായാലും ഞാൻ ക്രിയേറ്റീവ് മോഡിനകത്തോട്ട് ഞാൻ ഒരുപാട് തൊടുന്നില്ല. എനിക്ക് കുറച്ചുകൂടെ ബാക്ക്ഗ്രൗണ്ട് ജോലി തീർക്കാനുണ്ട്. നമ്മുടെ മൈൻക്രാഫ്റ്റ് ജോലി ഇനി കുറച്ച് ആ ഒരു എൻചാൻസ് ലഭിക്കാനുണ്ട്, ഒരു എച്ച് പി ഫാർമെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.